വനിതാ പ്രീമിയർ ലീഗിലൂടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ തങ്ങളുടെ ആദ്യ കിരീടം അലമാരയിൽ എത്തിച്ചിരിക്കുകയാണ്. പുരുഷ ടീമിൽ സൂപ്പർ താരങ്ങൾ പലരും അണിനിരന്നിട്ടും കപ്പിലേക്കെത്തുവാൻ RCBക്ക് ആയിരുന്നില്ല. ഒടുവിൽ സ്മൃതി മന്ദാനയുടെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ RCB വനിതാ ടീം ചരിത്ര നേട്ടമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഫൈനലിൽ ഡൽഹി ക്യാപിറ്റൽസിനെ 8 വിക്കറ്റിന് തോൽപ്പിച്ചാണ് RCB വനിതാ ടീമിന്റെ കിരീട നേട്ടം. RCBയുടെ വലിയ കാത്തിരിപ്പിന് വിരാമമിട്ട പെൺനിരയ്ക്ക് അഭിനന്ദന പ്രവാഹമാണ്. IPLലെ മിക്ക ടീമുകളും തങ്ങളുടെ ഔദ്യോഗിക സാമൂഹിക മാധ്യമ പേജുകളിലൂടെ RCB വനിതാ ടീമിന് അഭിനന്ദനം നേർന്നു കഴിഞ്ഞു. എന്നാൽ ഇതിൽ രാജസ്ഥാൻ റോയൽസിന്റെ പോസ്റ്റാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. RCB പുരുഷ ടീമിനെ ട്രോളിക്കൊണ്ടാണ് രാജസ്ഥാൻ വനിതാ ടീമിനെ അഭിനന്ദിച്ചത്. ഇതാണ് സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായി മാറിയൊരു പോസ്റ്റും. ഗ്യാസ് കുറ്റിയെടുക്കാൻ ഒരു പുരുഷൻ ശ്രമിക്കുമ്പോൾ സാധിക്കുന്നില്ല. എന്നാൽ ഒരു സ്ത്രീ ഗ്യാസ് കുറ്റി അനായാസം എടുത്തുകൊണ്ടുപോകുന്ന ചിത്രം പങ്കുവച്ചാണ് രാജസ്ഥാൻ RCB വനിതാ ടീമിനെ പ്രശംസിച്ചത്. ഇതാണ് ആരാധകർ ഏറ്റെടുത്തത്. രാജസ്ഥാൻ അഡ്മിനെ കൊണ്ട് ഇത്തരം ട്രോളുകൾ നടത്താനാവുകയുള്ളൂ എന്നാണ് ആരാധകർ പറയുന്നത്. ഇത് സഞ്ജു പറഞ്ഞു കൊടുക്കുന്നതാണോ എന്നാണ് മറ്റൊരു ആരാധകന്റെ ചോദ്യം. എന്തായാലും രാജസ്ഥാൻ റോയൽസിന്റെ പോസ്റ്റ് വൈറലായി മാറുകയും ചെയ്തു. അതേസമയം ചെന്നൈ സൂപ്പർ കിങ്സ് RCB വനിതാ ടീം കപ്പുമായി ആഘോഷം നടത്തുന്ന ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. മിക്ക ടീമുകളും പ്രമുഖരും RCB വനിതാ ടീമിനെ നേട്ടത്തെ അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫൈനലിൽ ഗംഭീര തിരിച്ചുവരവ് നടത്തിയാണ് RCB വിജയം നേടിയെടുത്തത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്തത് ഡൽഹി ക്യാപിറ്റൽസ് ആയിരുന്നു. വിക്കറ്റ് പോവാതെ 64 റൺസ് എന്ന നിലയിലായിരുന്ന ഡൽഹി 113 റൺസിനാണ് പിന്നീട് കൂടാരം കയറിയത്. ഷഫാലി വർമ്മയും മെക്ലാനിങ്ങും ചേർന്ന് ഗംഭീര തുടക്കം ഡൽഹിക്ക് നൽകിയെങ്കിലും പിന്നീട് ടീം തകർന്നടിഞ്ഞു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ RCB പതിയാണ് തുടങ്ങിയത്. പവർ പ്ലേയിൽ 25 റൺസാണ് RCB നേടിയത്. ക്യാപ്റ്റൻ സ്മൃതി മന്ദാന 31 റൺസും സോഫി ഡിവൈൻ 32 റൺസും നേടി. എലിസ പെരി 35 റൺസും റിച്ച ഘോഷ് 17 റൺസുമായി പുറത്താവാതെ നിന്ന RCB കിരീടത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. എന്തായാലും വനിതാ ടീമിന്റെ കിരീട നേട്ടത്തോടെ പുരുഷ ടീമിന് കാര്യങ്ങൾ കടുപ്പമായിരിക്കുകയാണെന്ന് പറയാതെ വയ്യ. ഇത്തവണ IPLൽ കപ്പടിക്കാനായില്ലെങ്കിൽ RCBയുടെ പുരുഷ ടീമിന് വലിയ ട്രോളുകൾ തന്നെ നേരിടേണ്ടി വന്നേക്കും. 16 സീസൺ കളിച്ചിട്ടും പുരുഷ ടീമിന് ഇതുവരെ കിരീടഭാഗ്യമുണ്ടായിട്ടില്ല. ഇത്തവണയെങ്കിലും ഭാഗ്യം ടീമിനെ കടാക്ഷിക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ട ഒരു കാര്യം.